മാതാപിതാക്കളായ ഉമ്മുൽ ഖൈറും അബൂ ഖുഹാഫയും നാല് ഭാര്യന്മാരും ആറ് മക്കളും അടങ്ങുന്നതാണ് അബൂബക്കറിന്റെ കുടുംബം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ചരിത്രം പറയുമ്പോൾ ചരിത്ര ഗ്രന്ഥങ്ങൾക്ക് ആയിരം നാക്കാണ്. ആരാണ് അബൂബക്കർ സിദ്ദീഖ്? ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. ഈ സമുദായത്തിൽ പ്രവാചകർ കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് അർഹനായ ഒരാൾ ഇരു ലോകത്തും അബൂബക്കർ സിദ്ദീഖാണ്. വിശ്വാസത്തിലും സൽക്കർമ്മത്തിലും ഇനി സ്വർഗപ്രവേശനത്തിലും അവർക്ക് ശേഷമേ മറ്റാരും വരുന്നുള്ളൂ. ജീവിത പാഠങ്ങളിൽ അതുല്യവും കർമ്മപദങ്ങളിൽ അനുകരണീയവുമാണ് ആ വ്യക്തി. മാതാപിതാക്കളായ അബൂ ഖുഹാഫയും ഉമ്മുൽ ഖൈറും നാലു ഭാര്യന്മാരും ആറു മക്കളും അടങ്ങുന്നതാണ് അബൂബക്കറിന്റെ കുടുംബം. ഇസ്ലാമിന് മുമ്പ് കുത്തൈല, ഉമ്മുൽ റുമൈൻ എന്നിവരെ ജീവിത സഖികളാക്കി. ആദ്യ ഭാര്യയിൽ നിന്ന് അബ്ദുള്ള, അസ്മ എന്നിവരും രണ്ടാം ഭാര്യയിൽ നിന്ന് അബ്ദുറഹ്മാനും ആയിഷാബിയും പിറന്നു. ഒരിക്കൽ പ്രവാചകൻ ഉത്തമ കാര്യങ്ങൾ മുന്നൂറ്റി അറുപത് എണ്ണമാണ് എന്ന് പറഞ്ഞു. ഉടനെ അബൂബക്കർ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, ദൈവദൂതരെ, അതിൽ എത്ര എണ്ണമാണ് എന്നിലുള്ളതെന്ന്? അപ്പോൾ പ്രവാചകൻ മറുപടി പറയുകയാണ്, അഭിനന്ദനങ്ങൾ അബൂബക്കർ, അത് മുഴുവനും നിങ്ങളിലുണ്ട് എന്നാണ്. ഒരിക്കൽ പ്രവാചകൻ പറയുകയാണ്, നിങ്ങൾ സ്വർഗസ്ഥ നാരികളെ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉമ്മുറുമാനിലേക്ക് നോക്കുവിൻ എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ഉമ്മുറുമാന്റെ ജനാസ തൻ്റെ കരങ്ങളെ കൊണ്ട് കബറടക്കം നടത്തി പുണ്യപ്രവാചകൻ പറഞ്ഞതാണിത്. സുചരിതയും സൽവൃത്തിയുമായിരുന്നു മഹദി. തൻ്റെ പ്രിയതമന്റെ ത്യാഗചരിതങ്ങൾക്ക് കൂട്ടും കാവലുമായിരുന്നു അവർ. വീട്ടിലുണ്ടായിരുന്നതെല്ലാം ദാനമായി നൽകാൻ അബൂബക്കറിന് ധൈര്യം പകർന്നത് തൻ്റെ വിശ്വാസത്തോടൊപ്പം ഉമ്മറുമാരുണ്ടായിരുന്നു. ഉമ്മുറുമാനുമായിരുന്നു അബൂബക്കറിന്റെ കൂട്ട്. ഇവിടെയാണ് കുടുംബ മഹാത്മ്യത്വത്തിന്റെ ജീവിത മാതൃക നാം പഠിക്കേണ്ടത്. ഇസ്ലാമിന് ശേഷം അബൂബക്കർ അസ്മാ ബിന്ത് ഉമൈസയും ഹബീബ ബിന്ത് ഖാരിജയും വിവാഹം ചെയ്തു. ഇതിൽ രണ്ടു മക്കളാണ് മുഹമ്മദും ഉമ്മു കുൽസും. മാതാപിതാക്കളും മക്കളും പേരമക്കളും നബിയെ കാണുകയും വിശ്വസിക്കുകയും ചെയ്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കുടുംബം മാത്രമാണെന്ന ചരിത്രം നമ്മെ വല്ലാതെ മോഹിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചരിത്ര ഗ്രന്ഥങ്ങൾക്ക് അബൂബക്കറിന്റെ ചരിത്രം പറയുമ്പോൾ, ജീവിതം പറയുമ്പോൾ, തങ്ങളുടെ ജീവിത മാതൃകകൾ പറയുമ്പോൾ ആയിരം നാവാണെന്ന്. വിശ്വാസത്തിൽ അഗമ്യമോ ചാഞ്ചല്യമോ അവിടെ നാം കണ്ടില്ല. പരിശുദ്ധ ഖുർആനും തിരുനബിയും ആ വീടകങ്ങളിൽ ആത്മീയാനന്ദത്തിന്റെ സാന്ദ്ര സംഗീതമായി ഇഴുകിച്ചേർന്നതാണ് ചരിത്രം കണ്ടത്. പ്രധാനമായും മൂന്ന് മാതൃകകളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കുടുംബം നമുക്ക് പകർന്നു നൽകുന്നത്. കലർപ്പില്ലാത്ത വിശ്വാസം, അടക്കി വെക്കാനാവാത്ത പ്രവാചക അനുരാഗം, അതിരുകളില്ലാത്ത സമർപ്പണം എന്നിവയാണത്. മക്കയിൽ തൻ്റെ വിശ്വസ്ത കൂട്ടുകാരൻ പ്രബോധനം തുടങ്ങിയപ്പോൾ അത് ഉൾക്കൊള്ളാൻ ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അബൂബക്കറിന്. അതിനാൽ തന്നെ പ്രഥമ വിശ്വാസിയുടെ പട്ടത്തോടൊപ്പം സിദ്ദീഖ് എന്ന സ്ഥാനപ്പേരും അബൂബക്കർ നേടി. ആവേശം പൂണ്ട ഉമ്മുറുമാൻ തെല്ലും മടിച്ചില്ല. അബ്ദുറഹ്മാൻ ഒഴികെയുള്ള സന്താനങ്ങളും നബിയിൽ വിശ്വസിച്ചു.
അല്പകാലങ്ങൾക്ക് ശേഷമാണെങ്കിലും അബ്ദുറഹ്മാനും ദീനിൽ ചേർന്നു. പിതാവിൻ്റെ ആത്മശക്തിയുടെ കാന്തിക വലയങ്ങളിലേക്ക് ആ കുടുംബം സ്വയം ആകർഷിക്കപ്പെടുകയായിരുന്നു. തൻ്റെ കുടുംബത്തെ വിശ്വാസത്തിൻ്റെ വഴിയിൽ കൊണ്ടുവരാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണിച്ച ജാഗ്രത തികച്ചും അനുകരണീയമാണ്. അവിടെ സ്നേഹനിധിയായ മകനായും പിതാവായും ഭർത്താവായും ബഹുമുഖങ്ങളെ വാഴുന്നു അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കറിന്റെ ഈമാൻ ഒരു തട്ടിലും മുഴുവൻ വിശ്വാസിയുടെ ഈമാൻ മറുതട്ടിൽ വെച്ചാൽ പോലും അബൂബക്കറിൻ്റെത് മുൻതൂക്കമായിരിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞത് എത്ര മഹത്തരമാണ്. ജാഹിലിയത്തിന്റെ മാലിന്യങ്ങളിൽ നിന്നും അദ്ദേഹം നേരത്തെ മുക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസം മഴ പെയ്തുണർന്ന കൃഷിയിടം പോലെയായിരുന്നു അബൂബക്കറിന്. പലരും ബഹുദൈവ ആരാധനകൾ മുഴുകുമ്പോൾ അബൂബക്കർ ശാന്തമായി ഏകാന്തനായി ഇരിക്കുകയായിരുന്നു. പലപ്പോഴും അബൂബക്കറിന് വരാനിരിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ കൃഷിയിടത്തെക്കുറിച്ച് ഹൃദയത്തിൽ തഴുത്തു വളർന്നിരുന്നു. ആ ഹരിത സൗന്ദര്യം നിറഞ്ഞു നിന്ന് മുഴുവൻ കുടുംബത്തിലേക്കും അത് പ്രസരിച്ചു. പ്രവാചകർക്കൊപ്പം അവർ ഒരുമിച്ച് സഞ്ചരിച്ചു. ശരീരവും സമ്പത്തും സർവസ്വവും പ്രവാചകർക്ക് അർപ്പിച്ച് അവർ സകല വിശ്വാസികളെയും പിന്നിലാക്കി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷമ കൊണ്ടും സഹനം കൊണ്ടും അവർ നബിക്ക് കാവലിരുന്നു. ഹിജ്റയുടെ സന്ദർഭങ്ങളിൽ ആ കുടുംബത്തിൽ വിശ്വാസം തീപന്തമായി ജ്വലിച്ചു. ആ ഒരു വേള നബിക്ക് സാമ്പത്തിക സഹായം നൽകാനും അബൂബക്കറിന് സാധിച്ചു. അബൂബക്കറിന്റെ കുടുംബത്തെക്കുറിച്ച് ചരിത്രം വളരെ രോമാഞ്ചമായിട്ടാണ് പറയുന്നത്. ഹിജ്റയുടെ സന്ദർഭങ്ങളിൽ ആ കുടുംബത്തിന്റെ വിശ്വാസം തീപന്തമായി ജ്വലിച്ചു. ഒരു വേള നബിക്ക് സാമ്പത്തിക സഹായം ആവശ്യമായി വന്നപ്പോൾ വീട്ടിലുള്ളതെല്ലാം അബൂബക്കർ കൊണ്ടുപോയി നൽകി. അങ്ങനെ നാൽപ്പതിനായിരം വെള്ളിക്കാശുമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന മക്കയിലെ ഏറ്റവും ധനാഢ്യനായ ഒരു മനുഷ്യൻ നീക്കിയിരിപ്പില്ലാത്ത ഭരണാധികാരിയായി, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഒന്നാം ഖലീഫയായി. മരിക്കുമ്പോൾ ഒരു നയാ പൈസ പോലും കയ്യിലുണ്ടായിരുന്നില്ല. ധർമ്മശേഖരവുമായി മുമ്പിൽ വന്ന് നിൽക്കുന്ന അബൂബക്കറിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വീട്ടുകാർക്ക് വേണ്ടി എന്താണ് ബാക്കി വെച്ചത് അബൂബക്കർ? അപ്പോൾ അള്ളാഹും റസൂലും എന്നായിരുന്നു മറുപടി. ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ചരിത്രം പോലും പകച്ചുപോയി. പ്രിയപ്പെട്ടവരെ, ഒരു പിതാവ് തൻ്റെ കുടുംബത്തിന് നൽകേണ്ട കരുതൽ ധനം ഈമാനും തഖ്വയുമായിരിക്കണമെന്നാണ് അബൂബക്കർ അവിടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഒരിക്കൽ അംറുബ്നു ആയിഷ റളിയല്ലാഹു അൻഹു പ്രവാചകരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണെന്ന്. അപ്പോൾ പ്രവാചകന്റെ മറുപടി ആയിഷ റളിയല്ലാഹു അൻഹു എന്നായിരുന്നു. വീണ്ടും അംറുബ്നു ആയിഷ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുകയാണ്, പുരുഷന്മാരുടെ കൂട്ടത്തിൽ ആരാണ് എന്നായിരുന്നു. അപ്പോൾ ആയിഷയുടെ പിതാവാണ് എന്നായിരുന്നു മറുപടി. പിതാവും പുത്രിയും ഒരുപോലെ പ്രവാചകന്റെ ഹൃദയം കവർന്നത് എത്ര ചേതോഹരമാണ്. പ്രവാചക സ്നേഹത്തിന്റെ ആത്മബലം അവർക്ക് ധൈര്യം പകർന്നു. പുണ്യനബി സുരക്ഷിതമാണല്ലോ എന്ന സമാധാനം അവരുടെ നോവിനെ മധുരമാക്കി മാറ്റി. ആ കുടുംബം ഒന്നടങ്കം ഹിജ്റ എന്ന വലിയ ദൗത്യത്തിന്റെ വിജയത്തിന് കൂട്ടുനിൽക്കുന്നതാണ് പിന്നീട് ചരിത്രം കണ്ടത്. പ്രവാചകത്വത്തിന്റെ തുടക്കം മുതൽ സന്നിഗ്ധവും അസന്നിഗ്ധവുമായ എല്ലാ ഘട്ടങ്ങളിലും ആ പിതാവോ മക്കളോ കൂടെയുണ്ടായതും അതിൻ്റെ ഫലമായിരുന്നു.
ഹിജ്റയുടെ സമയം ആ രാത്രി ഉറക്കക്ഷീണവും അവർ അറിഞ്ഞില്ല. ഭക്ഷണവും വെള്ളവും സംഭരിച്ച പാത്രം കെട്ടാൻ കയർ ലഭിക്കാതിരുന്നപ്പോഴാണ് അസ്മാ ബീവി തന്റെ അരക്കെട്ട് ഊരിയെടുത്ത് രണ്ട് കഷ്ണങ്ങളാക്കി അതിൽ നിന്ന് ഒന്നെടുത്ത് ഭക്ഷണവും ഭദ്രമാക്കാൻ കെട്ടുന്നത്. കണ്ട് നിർവിധി കൊണ്ട നബി പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, സ്വർഗത്തിൽ ഒരു അരക്കെട്ട് നിനക്ക് പകരം നൽകട്ടെ. മൂന്ന് ദിവസത്തെ ഗുഹാവാസനത്തിന് അവർക്ക് വേണ്ട ഭക്ഷണവുമായി ദിനേന എത്തിയത് മകൻ അബ്ദുല്ലയായിരുന്നു. അബ്ദുള്ള ചെയ്തിരുന്നത് അവർക്കൊപ്പം രാപ്പാർത്ത് പുലരുമ്പോഴേക്കും മക്കയുടെ പ്രാന്തപ്രദേശത്തെത്തും. ശത്രുക്കളുടെ നീക്കുപോക്കുകൾ മനസ്സിലാക്കി രാത്രി വിവരങ്ങൾ നബിക്കരികിൽ എത്തിച്ചു കൊടുക്കും. തന്റെ കാൽപാദങ്ങൾ മായ്ച്ചു കളയാനും ആവശ്യമായ പാൽ നൽകാനും പരിചാരകൻ ആമിറുല്ലാഹു പകൽ നേരങ്ങളിൽ ആട്ടിൻപറ്റങ്ങളെ ഗുഹാപരിസരങ്ങളിൽ മേച്ചു നടക്കും. എന്തൊരു കരുതലായിരുന്നു അവർക്കല്ലേ. പ്രവാചകൻ മക്ക വിട്ടതെറിഞ്ഞ അബൂജഹൽ നേരെ വന്നത് അബൂബക്കർ തങ്ങളുടെ വീട്ടിലേക്കായിരുന്നു. അസ്മാ റളിയല്ലാഹു കണ്ട അബൂജഹൽ ചോദിച്ചു, നിന്റെ പിതാവ് എവിടെയെന്ന്. എനിക്കറിയില്ലെന്ന മറുപടി കേൾക്കേണ്ട താമസം ആ നരാധമൻ അസ്മാബിയുടെ കരണത്ത് ശക്തമായി പ്രഹരിച്ചു. ബോധം കെട്ട് വീണു അസ്മാ ബീബി. അടിയുടെ ശക്തി കാരണം തന്റെ ആഭരണം തെറിച്ചുപോയി എന്ന് മഹദി പറയുന്നുണ്ട്.